ഒമാനിലെ മലയാളി ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് കേരള ക്രിക്കറ്റ് ടീം ഒമാനുമായുള്ള സൗഹൃദ മത്സരത്തിനായി ഒമാനിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കേരള ടീമിൻ്റെ ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീനാണ്. അദ്ദേഹം തിരക്ക് പിടിച്ച പ്രാക്ടീസ് സെഷനിലാണ്. അതിനിടയിൽ ഗൾഫ് മാധ്യമത്തോട് സംസാരിക്കുവാനായിട്ട് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് നാളത്തെ മത്സരത്തെക്കുറിച്ച് നമ്മോട് പറയാനുള്ളതെന്ന് നോക്കാം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Captain, welcome to Oman. എന്താ
തീർച്ചയായിട്ടും ചലഞ്ചിങ് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക വേറൊരു രാജ്യത്തോട് കളിക്കുന്നത്. അതും ആ, എന്താ പറയുക വേൾഡ് കപ്പ് വേൾഡ് കപ്പ് സ്റ്റാൻഡേർഡിൽ കളിക്കുന്ന ഒരു ടീമാണ് ഒമാൻ എന്ന് പറയുന്നത് വൈറ്റ് ബോളിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് ചലഞ്ചിങ് തന്നെയാണ്. പക്ഷേ ആ, എന്താ പറയുക നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന മുസ്താഖ് അലിയും വിജയ് ഹസാരെയും പോലെയുള്ള ടൂർണമെന്റ്സിന് തീർച്ചയായിട്ടും അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് വലിയൊരു thanks പറയുകയാണ്, ഇതുപോലത്തെ ഒരു ഫെസിലിറ്റീസിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ. തീർച്ചയായിട്ടും ചലഞ്ചിങ് തന്നെയാണ്, അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ആഹ് എന്താ പറയുക, തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ വിലയിരുത്താനൊന്നും നമ്മൾ നിന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ എന്താ പറയുക ടീമിന്റെ സ്ട്രെങ്ത് എന്താണ്, ടീമിന്റെ വീക്ക്നെസ് എന്താണെന്ന് മാത്രമേ നമ്മൾ നോക്കു നോക്കാറുള്ളൂ ഒപ്പോണൻസിന്റെ. ഈവൻ നെയിംസ് ആണെങ്കിൽ കൂടെ ഏത് രാജ്യമാണെന്നുള്ളത് അതിന് അതിനൊരു വാല്യൂ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആഹ് അവരുടെ അവരുടെ സ്ട്രെങ്ത് എന്താണ്, ബൗളിംഗ് ആണോ ബാറ്റിംഗ് ആണോ സ്പിൻ ബൗളിംഗ് ആണോ ഫീൽഡിംഗ് ആണോ, അവരുടെ വീക്ക്നെസ് എന്താണ്, അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആഹ് തീർച്ചയായും അത്യാവശ്യം ചൂടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വർഷം രഞ്ജി ട്രോഫി തിരുവനന്തപുരത്ത് കണ്ടിരുന്നെങ്കിൽ ഇതൊരു ചൂടായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യൂല, ഇതിലും ചൂടായിരുന്നു അവിടെ. പിന്നെ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു കളി ഒരിക്കലും നമ്മൾ മഴയത്ത് കളിക്കുന്ന ഒരു കളിയല്ല. അപ്പൊ ഏത് വെയിലും കളിക്കാൻ നമ്മൾ റെഡിയാണ്. വെയിലിൽ തന്നെ കളിക്കുന്ന ഒരു ഗെയിമും കൂടിയാണത്. നമ്മൾ കാണാറുണ്ട് സഞ്ജു ഭായ് എവിടെ കളിക്കാൻ പോയാലും ആ, കേരളത്തിലെ ആൾക്കാർ അത് ഫോളോ ചെയ്യുന്നതും ആ, അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കേ- കേരളത്തിലെ ആൾക്കാരെന്ന് പറയുന്നത് കളീനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം നല്ല കളി ഇവിടെ കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കളി കാണാൻ വരെ അവർ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യുന്ന തന്നെയാണ് പ്രതീക്ഷ. ആഹ് അത് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഡാൻ ഡാനൈറ്റ് മാച്ചാണ്, വിക്കറ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടാണ്. അപ്പോൾ ഇന്നിപ്പം ഗ്രൗണ്ടിൽ വന്ന് നമ്മൾ വിക്കറ്റൊക്കെ നോക്കി എങ്ങനെയാണെന്നുള്ളത്. അപ്പം ആ, നാല് മാച്ച് നാല് വിക്കറ്റ്സിലാണ് കളിക്കുന്നത്. അപ്പം ആ, എന്താ പറയുക അതൊരു കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ആ, നമ്മുടെ സിറ്റുവേഷൻ നാളത്തെ ക്ലൈമറ്റ് ഒക്കെ നോക്കിയിട്ടായിരിക്കും ഡിസൈഡ് ചെയ്യുക. ആ, ആ, എന്താ പറയുക അത് ഒരുപാട് വർഷങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരുപാട് പ്രാവശ്യം ഉത്തരം കൊടുത്തൊരു ചോദ്യവും കൂടിയാണ്. ഏട്ടൻ കടുത്ത ഫാനായിരുന്നു ക്രിക്കറ്റിന്റെ, അസറുദ്ദീന്റെ കടുത്ത ഫാനായിരുന്നു. അപ്പൊ അങ്ങനെ ആ, ഇട്ട പേരാണ്. തീർച്ചയായിട്ടും ആ പേരിൽ എന്താ പറയാ ആ, ഒരുപാട് നൊസ്റ്റാൾജി ഉണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒരുപാട് ആരാധകരുണ്ട് ആ പേരിന് മാത്രം. അപ്പം അങ്ങനെ
എന്തെങ്കിലും മുഹമ്മദ് അസ്ഹറുദ്ദീൻ നേരിട്ട് കാണാനായിട്ട് അവസരം ലഭിച്ചു?
ആ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മള് ബ- ഒരു കോവിഡിന്റെ സമയത്താണ് അവസാനം കാണുന്നത് ഹൈദരാബാദിൽ. കോവിഡിന് മുമ്പ് ഹൈദരാബാദിൽ രഞ്ജി ട്രോഫി മത്സരത്തിന്റെ ഇടയിൽ കണ്ടിട്ടുണ്ട്.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്ര നേരം ഗൾഫ് മാധ്യമത്തിന് വേണ്ടി ചെലവഴിച്ചതിലുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവിധ ശുഭാശംസകളും.
Thank you.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.